എല്ലാ മേഖലകളിലും മുന്നേറിക്കൊണ്ടിരിക്കുന്ന UAE വിദ്യാഭ്യാസ മേഖലയിലാണ് ഇപ്പോൾ കൂടുതലായും ശ്രദ്ധ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതിഫലനങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലോക റാങ്കിങ്ങിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് UAEയിലെ സർവകലാശാലകളെന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. 2025-ലെ സെന്റർ ഫോർ വേൾഡ് യൂണിവേഴ്സിറ്റി അഥവാ CWUR റാങ്കിങ്ങിലാണ് UAEയിലെ സർവകലാശാലകൾ മുന്നിലെത്തിയത്. ഈ റാങ്കിങ്ങിൽ ആകെ 21,462 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും അബുദാബിയിലെ ഖലീഫ യൂണിവേഴ്സിറ്റി 30-ാം സ്ഥാനങ്ങളിൽ മുന്നേറി 846-ാം സ്ഥാനത്തെത്തി. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് യൂണിവേഴ്സിറ്റി 91-ാം സ്ഥാനങ്ങൾ ഉയർന്ന് 1022-ാം സ്ഥാനത്തും ഷാർജ യൂണിവേഴ്സിറ്റി 161-ാം സ്ഥാനങ്ങൾ ഉയർന്ന് 1092 സ്ഥാനത്തും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അബുദാബി 1116-ാം സ്ഥാനത്തുമാണ് പട്ടികയിലുള്ളത്. UAEയിലെ സർവകലാശാലകളുടെ ശക്തമായ ഗവേഷണ പ്രവർത്തനങ്ങളാണ് റാങ്കിങ്ങിൽ മുന്നിലെത്താൻ സഹായിച്ചത്. സൗദിയിലെ കിങ് അബ്ദുള്ള ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയാണ് ഗൾഫ് മേഖലയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഇത് കഴിഞ്ഞ വർഷത്തെ 249-ാം സ്ഥാനത്ത് നിന്ന് 237-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. സൗദിയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി 254-ാം സ്ഥാനത്ത് നിന്ന് 249-ാം സ്ഥാനത്തേക്കും ഉയരുകയും ചെയ്തു. UAE സർക്കാർ സമീപ വർഷങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന് നിരവധി നടപടികളാണ് സ്വീകരിച്ചിരുന്നത്. 2024 ജൂണിൽ UAE പ്രാദേശിക സർവകലാശാലകളിൽ സ്ഥിരമായി വിലയിരുത്തലുകൾക്ക് വിധേയമാകുന്നതിനും പ്രകടനത്തെ അടിസ്ഥാനമാക്കി ക്ലസ്റ്റർ ചെയ്യുന്നതിനുമുള്ള പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു.